എന്താ അർജുൻ, എല്ലാം മറക്കാതെ എടുത്തു വച്ചില്ലേ?
മാമി. ആ, എല്ലാം എടുത്തു വെച്ചു.
എന്തെങ്കിലും മറന്നോന്ന് നോക്ക്.
ഇല്ല, ഒന്നും മറന്നിട്ടില്ല.
ശരി, ട്രെയിൻ എത്ര മണിക്കാ?
ട്രെയിൻ 10:30-നാണ്.
കറക്റ്റ് ടൈമിന് എത്തുമല്ലോ അല്ലേ?
ആ, അതൊക്കെ ഞാൻ പോയിക്കോളുന്നേ.
ട്രെയിനിങ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുവോ, അതല്ല നാട്ടിൽ പോയ ശേഷം ഇങ്ങോട്ട് വരുവോ?
അത് ശരിക്കും അറിയത്തില്ല. അവിടെ പോയിട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് വേണം തീരുമാനിക്കാൻ. സമയമുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോയിട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കേ വരൂ.
ഉം, ശരി. ശരി മോനെ, സൂക്ഷിച്ചു പോയിട്ട് വരണേ.
ആ ശരി, ഓക്കെ.
സമയത്ത് ഭക്ഷണം കഴിക്കണേ.
ആ തീർച്ചയായും.
ശരി, നേരത്തോടെ ഉറങ്ങണം.
ആ ശരി.
സൂക്ഷിച്ചിരിക്കണം. ഓക്കെ അല്ലേ?
ആ ശരി, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ സൂക്ഷിച്ചിരിക്കണേ.
ശരി മോനെ.
ശ്വേതയോട് പറഞ്ഞേക്കണം ഞാൻ പോവാണെന്ന്.
ശരി. ഉം.
എന്നാൽ ശരി, പിന്നെ കാണാം. പോയിട്ട് വരാവേ.
ഉം, ബൈ. അവിടെ ചെന്ന ശേഷം വിളിക്കണേ.
ആ ആ ശരി ശരി.
ഉം. ഈ പെണ്ണെന്താ ഇതുവരെയായിട്ടും എണീക്കാത്തെ? ഉം. ശ്വേതേ, ശ്വേതേ, ഏയ്, സമയം എത്രയായിന്നറിയോ? ഇനി എണീക്കുന്നില്ലേ? എണീക്ക്.
അമ്മ എന്നെ എഴുന്നേപ്പിക്കല്ലേ. എനിക്ക് തീരെ വയ്യ. ഇന്ന് ഞാൻ ലീവ് എടുക്കാൻ പോവാ.
ഉം.
നല്ല ക്ഷീണമുണ്ട്.
എന്ത്, ലീവ് എടുക്കാൻ പോവാന്നോ?
ഉം.
ഉം. മായേ,
പറയ് ശ്വേത, നിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാലല്ലേ എനിക്ക് നിന്റെ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റൂ. ഓഫീസിൽ ആരെങ്കിലും നിന്നെ ശല്യപ്പെടുത്തുന്നുണ്ടോ? അതോ വർക്ക് പ്രഷറാണോ? പറയ് ശ്വേത.
മായ, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പുറത്തെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല മായ, പുറത്തങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ദേ നോക്ക് ശ്വേത, നീ മേജറായ പെൺകുട്ടിയാ. അമ്മ ഇരിക്കുന്നോണ്ട് മടിക്കണ്ട. നീ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? അതിലെന്തെങ്കിലും പ്രശ്നമായോ? എന്താണെങ്കിലും ഓപ്പണായിട്ട് പറയ്, ഒന്നും ഒളിച്ചു വെക്കരുത്.
ഉം. അയ്യോ മായ, അങ്ങനെ ഒന്നും തന്നെ ഇല്ല മായ.
എന്തെങ്കിലും പറയടി.
ആന്റി ഒന്നും മിണ്ടാതിരിക്ക്. നീ പറയ് ശ്വേത. എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞോ, ഒന്നും ഒളിച്ചു വെക്കരുത്.
മായ, എനിക്ക് ഇതെങ്ങനെ പറയണമെന്നറിയില്ല. എനിക്കുള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്നെ ആരോ ഹിപ്നോട്ടിസം ചെയ്ത പോലെ തോന്നുന്നു മായ. രാത്രി ഉറങ്ങുന്ന സമയത്ത് എന്റെ ദേഹത്ത് എന്തോ ഇരിക്കുന്ന പോലെ തോന്നുക. കിടക്കുന്ന പോലെ തോന്നുന്നു. ഒരു ദുസ്വപ്നം പോലെ തോന്നുന്നു.
ഉം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് ചില ദിവസങ്ങളില് നടക്കുന്നുണ്ട്. ചില ദിവസങ്ങളില് നടക്കാറില്ല. അങ്ങനെ നടക്കുന്ന അടുത്ത ദിവസം എന്റെ ദേഹം മുഴുവനും തല്ലിച്ചതച്ചതുപോലെ തോന്നുന്നു.
അല്ല, എത്ര ദിവസമായിട്ടാ ഇങ്ങനെ?
കുറച്ച് നാളുകളായി. എനിക്ക് കൃത്യായിട്ട് പറയാൻ പറ്റുന്നില്ല.
ഇതിനാ പറയുന്നത് കണ്ട നേരത്തിരുന്ന് പ്രേതപ്പടം കാണരുത്, പ്രേതകഥ വായിക്കരുതെന്ന്. പറഞ്ഞാ കേട്ടാലല്ലേ? ഇപ്പ സംഭവിച്ചത് കണ്ടില്ലേ? അയ്യോ ഈശ്വരാ, എന്റെ മകളെ നീ തന്നെ രക്ഷിക്കണം. അതെ മായേ, ഇവളെ ഏതെങ്കിലും അമ്പലത്തിൽ വിളിച്ചോണ്ട് പോയി ചരട് ജപിച്ചു കെട്ടിയാ ശരിയാവോ?
ആ
അയ്യോ അമ്മേ, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
ആന്റി, ഞാൻ സംസാരിച്ചോണ്ടിരിക്കല്ലേ, ഒന്നും മിണ്ടാതിരിക്ക്. ആ ശ്വേത, ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് എഴുതിത്തരാം, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യ്.
ഉം.
എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യ്.
ഉം. ഉം. ഇതെന്താ ആരെയും കാണാത്ത?
ഹേയ്, വാടാ അർജുൻ.
ഉം? ഇതെന്താ പാലും കൊണ്ട് വരുന്നത്?
എന്താടാ ഇത്രയും പെട്ടെന്ന് വന്നത്? അത് ശരി, ട്രെയിനിങ്ങിന് പോയിരുന്നില്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
ആ, ട്രെയിനിങ്ങിന് യാതൊരു കുഴപ്പമൊന്നുമില്ല.
ശരി വാ കഴിക്കാൻ.
അയ്യോ വേണ്ടെന്നേ, ഞാൻ വരുമ്പോൾ ട്രെയിനിൽ തന്നെ കഴിച്ചിട്ട് വന്നതാ.
എന്നാ ശരി, ഈ പാലെങ്കിലും കുടിക്ക്.
ആ,
ഉം.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കുറച്ചു മുമ്പ് വന്നിരുന്നെങ്കിൽ എനിക്ക് പോയായിരുന്നു. ലേറ്റായി പോയല്ലോ. ഛേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
അത് ശരി അർജുൻ, നിനക്ക് നാളെ ട്രെയിനിങ് ഉണ്ടോ?
ആ, തീർച്ചയായും ഉണ്ട്.
ശരി, ഈ പാല് കുടിച്ച് മുകളിൽ പോയി റെസ്റ്റ് എടുക്ക്.
ആ ശരി ശരി.
ഞാനും കിടക്കാൻ പോവാ.
ഉം.
ഉം.
ഉം. പാല് കൊണ്ടുപോയി ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ ഇവർ കൊണ്ടുപോയി കൊടുത്തല്ലോ. ഉം. ശ്ശോ. എന്തായാലും ശരി, ഇന്ന് വിടാൻ പാടില്ല.
ഉം. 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 എന്താ ഇത്? വീണ്ടും അങ്ങനെ തന്നെ സംഭവിക്കുകയാണല്ലോ. ഉം.
ഞാൻ പറയുന്ന പോലെ ചെയ്യ്. നിന്റെ ബെഡ്റൂമിൽ ഒരു ഹിഡൻ ക്യാമറ സെറ്റ് ചെയ്യ്. നീ എപ്പോഴൊക്കെയാണോ ഇങ്ങനെയുള്ള സ്വപ്നം കാണുന്നത്, എപ്പോഴൊക്കെയാണോ നീ ടയേർഡാവുന്നേ, ആ സമയത്ത് ആ ഫുട്ടേജ് എടുത്ത് നോക്ക്. എന്തെങ്കിലും ചേഞ്ചസ് കാണുന്നുണ്ടോന്ന് നോക്ക്. അതിന്ന് നമുക്കെന്തെങ്കിലും സൊല്യൂഷൻ കിട്ടുന്നുണ്ടോന്ന് നോക്കാം.